മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അൽ-അക്സ മസ്ജിദ് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന ടെമ്പിൾ മൗണ്ട് പുണ്യഭൂമിയാണ്. ക്രിസ്ത്യൻസ്, മുസ്ലിങ്ങള്, അതേപോലെ തന്നെ ജൂതന്മാര്, ഇവർ മൂന്ന് മതങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പുണ്യഭൂമിയാണ് ഈ ടെമ്പിൾ മൗണ്ട് എന്ന് പറയുന്നത്, ഈ അൽ-അക്സ മസ്ജിദ് ഉൾപ്പെടെ. നമ്മളിവിടെ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ അൽ-അക്സ മസ്ജിദുമായി ബന്ധപ്പെട്ട് അവിടേക്ക് ഈ ടെമ്പിൾ മൗണ്ടിൽ പ്രാർത്ഥന അനുവദിച്ചിട്ടുള്ളത് മുസ്ലിങ്ങൾക്ക് മാത്രമാണ്. മറ്റുള്ള മുസ്ലിങ്ങൾക്ക്, ഈ മുസ്ലിങ്ങളല്ലാത്ത മറ്റാർക്കും തന്നെ അവിടെ പ്രാർത്ഥനാ സ്വാതന്ത്ര്യമില്ല, പ്രാർത്ഥിക്കാൻ അനുവദിക്കില്ല. ഇത്തരത്തിലൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇസ്രായേലാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഇതുമായി ബന്ധപ്പെട്ടുള്ള സകല സുരക്ഷാ സംവിധാനങ്ങൾ, ഇതിന്റെ സകലതും കൈകാര്യം ചെയ്യുന്നത് ഇസ്രായേലി സൈനിക സംവിധാനങ്ങളാണ്. അവര് തന്നെയാണ് കൃത്യമായിട്ട് ഇവിടെ മുസ്ലിങ്ങൾ മാത്രമാണ് പ്രാർത്ഥിക്കുക എന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ഈ ടെമ്പിൾ മൗണ്ടില് ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ മന്ത്രി ഡയറക്റ്റ് ആയിട്ട് എത്തിയിട്ട് അവിടെ നിന്ന് പ്രാർത്ഥന നടത്തിയിരിക്കുന്നു. നമ്മൾ പ്രത്യേകം ഓർക്കണം, അമുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത, അനുവാദമില്ലാത്ത ഈ ടെമ്പിൾ മൗണ്ടിൽ നിന്ന് ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ മന്ത്രി പ്രാർത്ഥിച്ചു. അദ്ദേഹം വിളിച്ചു പറയുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ദൈവത്തിന്റെ സഹായത്താൽ നമ്മുടെ സൈനികരുടെ സുരക്ഷക്കും തട്ടിക്കൊണ്ടുപോയ എല്ലാവരുടെയും വേഗത്തിലുള്ള തിരിച്ചുവരവിനും സമ്പൂർണ്ണ വിജയത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു എന്ന് ഈ ടെമ്പിൾ മൗണ്ടിൽ നിന്ന്. മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പാടില്ലാത്തൊരു സ്ഥലത്ത് ദേശീയ സുരക്ഷാ മന്ത്രി പ്രാർത്ഥിച്ച് ലോകത്തോടത് വിളിച്ചും പറഞ്ഞു. ജിഹാദി കേന്ദ്രങ്ങളിലൊക്കെ വലിയ ഞെട്ടലാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ടെമ്പിൾ മൗണ്ടും ഈ അലക്സ മസ്ജിദൊക്കെ തന്നെ സകല സുരക്ഷയോട് കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇസ്രായേലാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. ഈ സന്ദർഭത്തില് ഇസ്രായേലിനെ നിരന്തരം ജിഹാദികൾ ചൊറിയുന്നത് കൊണ്ട് തിരിച്ചതേ നാണയത്തിൽ ചൊറിഞ്ഞു കാണിച്ചതാ, ഞങ്ങൾക്കും പലതും ചെയ്യാൻ സാധിക്കുമെന്നുള്ളത്. ഇനി എൻ്റെ അനുഭവത്തിലുള്ളൊരു യാഥാർത്ഥ്യം മുന്നോട്ട് വെക്കാം. പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്കത് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. നമ്മുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് എന്നെ ഈ ഹമാസ് അനുകൂലികള്, ഹിസ്ബുള്ള അനുകൂലികള്, ഹൂത്തി അനുകൂലികളൊക്കെ നിരന്തരം വിളിച്ച് പച്ചത്തെറി എന്നെ ഇങ്ങനെ വിളിക്കുമായിരുന്നു. ഞാൻ അതേ നാണയത്തിൽ അവരെ തിരിച്ച് തെറി വിളിച്ചു തുടങ്ങിയ സമയത്ത് അവർ തെറി വിളിക്കൽ നിർത്തി. ഇപ്പൊ കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കും പല ആളുകളും. അപ്പൊ ഈ ജിഹാദികൾ ലോകത്തുടനീളം അങ്ങനെ തന്നെയാ. ഈ ജിഹാദികൾ നിരന്തരം ഇസ്രായേലിനെ ചൊറിഞ്ഞിട്ട് അതേ നാണയത്തിൽ അവരുടെ മർമ്മത്തിലേക്കും ചൊറിയാനും വെല്ലുവിളിക്കാനും ഞങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെയാ ഇസ്രായേല് ഉയർത്തിപ്പിടിക്കുന്നത്. ഈ ഒരു പ്രാർത്ഥന ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ മന്ത്രി അവിടെ നിന്ന് നടത്തിയ സമയത്ത് തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വളരെ പെട്ടെന്ന് തന്നെ പ്രഖ്യാപനം പുറത്തിറക്കിയിട്ടുണ്ട്, തൽസ്ഥിതി തന്നെ അവിടെ തുടരുമെന്നുള്ളത്. അതായത് മുസ്ലിങ്ങൾക്ക് അവിടെ, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് അവിടെ പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളില്ല, മറിച്ച് മുസ്ലിങ്ങൾ മാത്രമാണ് അവിടെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് കൃത്യമായിട്ട് തൽസ്ഥിതി തന്നെയാണ് അവിടെ തുടരുക എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വളരെ പെട്ടെന്ന് തന്നെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേലിന്റെ നെസറ്റില്, അതായത് പാർലമെന്റ്, ഇസ്രായേലിന്റെ പാർലമെന്റില് ഇസ്ലാമിക് റാം എന്ന് പറഞ്ഞ ഇസ്ലാമിസ്റ്റ് റാം എന്ന പാർട്ടിയുടെ MP ആയിട്ടുള്ള മൻസൂർ അബ്ബാസ്, ഈ ദേശീയ സുരക്ഷാ മന്ത്രി അവിടെ നിന്ന് പ്രാർത്ഥിച്ചതിനെ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് കേരളത്തിലെ ഇസ്രായേലിലേക്ക് എതിർക്കുന്ന സകല ജിഹാദ് അനുകൂലികളും അതേപോലെ സാധാരണക്കാരായ മുസ്ലിങ്ങളും തിരിച്ചറിയേണ്ടത്. ഇസ്രായേലിന്റെ പാർലമെന്റില് മുസ്ലിങ്ങളായിട്ടുള്ള MP-മാരുണ്ട്. ഇതുപോലെ ഒരു വിഷയം നടക്കുമ്പോൾ അതിനെ അപലപിക്കുമ്പോഴും അത് ആ ഇസ്രായേലിന് അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അതായത് പ്രധാനമായിട്ടും അറിയണം, ഈ ഇസ്രായേലിൽ 20 ലക്ഷത്തിലധികം മുസ്ലിങ്ങളുണ്ട്. സമാധാനത്തിലും സ്വാതന്ത്ര്യത്തിലുമാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവർക്ക് അവരുടേതായ സകല അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളും രേഖപ്പെടുത്താം. ഇതൊക്കെ തന്നെ ഇസ്രായേൽ എന്ന മഹത്തായ രാജ്യത്ത് നടന്ന് മുന്നോട്ട് പോകുന്ന, ഇതൊന്നും ഇവിടെയുള്ള ഈ തീവ്ര ചിന്താഗതിക്കാരോടും പറയില്ല. അവരത് പരമാവധി മുറുകി പിടിച്ചിട്ട് ഹമാസിന് പിന്തുണയായിട്ട് നടക്കുകയാണല്ലോ. ഈ ഹമാസ് എന്ന ഭീകര സംഘടന തന്നെ കഴിഞ്ഞ ഒക്ടോബർ 7, 2023 ഒക്ടോബർ 7 ഇസ്രായേലിലേക്ക് നടത്തിയ ഭീകരാക്രമണത്തിന് അൽ അക്സ ഫ്ലഡ്, അതായത് ചോര പ്രളയമെന്ന ഈ ഭീകരാക്രമണത്തെ അവർ വിശേഷിപ്പിച്ചത് ഈ അൽ അക്സ മസ്ജിദ് തിരിച്ചു പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവര് സകലതിനും രംഗത്തിറങ്ങിയത് അന്നത്തെ ഭീകരാക്രമണത്തിനിട്ട പേരാ. അപ്പോ ഈ ഹമാസിനെയൊക്കെ സംബന്ധിച്ച് എത്രത്തോളം വാല്യൂ ഉള്ള സ്ഥലമായിട്ടാണ് അവര് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലേ? അതേ ഇസ്രായേല് ഹമാസിന്റെ അതേ നാണയത്തിൽ ഒരു തിരിച്ചു കൊട്ട് കൊടുത്തതാ. ഇസ്രായേലിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് തൽസ്ഥിതി തന്നെ തുടരുമെന്നുള്ളത്. എന്തിനേറെ പറയുന്നു, ഒക്ടോബർ 7 മുമ്പ് വരെ ഗാസൻ ജനത പോലും ഇസ്രായേലിൽ വന്ന് ജോലി ചെയ്ത് വലിയ സാലറിയും വാങ്ങിയിട്ട് വലിയ സൗകര്യങ്ങളോടുകൂടിയുള്ള ജീവിതമല്ലായിരുന്നു ജീവിച്ചത്. അതൊക്കെ തന്നെ തകർത്തത് ഈ ഹമാസ് എന്ന ഭീകര സംഘടനയല്ലേ? ഇസ്രായേൽ എന്ന മഹത്തായ രാജ്യത്ത് ഇതുപോലൊരു പുണ്യ സ്ഥലമുണ്ടായിട്ട് അവരായത് കൊണ്ട് മാത്രമാ ഇത്രത്തോളം മഹത്തരമായിട്ട് ആ പുണ്യഭൂമിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മൂന്ന് മതങ്ങളെ സംബന്ധിച്ചും വലിയ വാല്യൂ ഉണ്ടായിട്ട് പോലും ജൂതമത രാജ്യമായിട്ടും അത് മുസ്ലിങ്ങൾ മാത്രം അവിടെ പ്രാർത്ഥന നടത്തട്ടെ എന്ന രീതിയിൽ എത്രത്തോളം മഹത്തായിട്ടുള്ള ഒരു ഭരണാധികാരികൾക്ക് അതുപോലെയൊക്കെ ഒരു പുണ്യഭൂമിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. നമ്മുടെ തുർക്കിയിൽ കണ്ടതാ.
ഹഗിയ സോഫിയ ദേവാലയം പിടിച്ചെടുത്ത് മുസ്ലിം പള്ളിയാക്കിയ സമയത്ത് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിട്ടുള്ള പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങള് ഇവിടെ ചന്ദ്രികയിൽ ലേഖനം എഴുതിയില്ലേ? എന്താ ലേഖനം? അത് പിടിച്ചതിനെ പിന്തുണച്ച്, ഈ തുർക്കിയിലെ എർദോഗാനെ പിന്തുണച്ചുകൊണ്ട് ഇവിടെ വലിയ ലേഖനം എഴുതിയില്ലേ? അതൊക്കെ എഴുതുന്നത് ഇവിടെ വലിയ മതേതരത്താ, ഇവിടെ ഒരു പ്രത്യേക തരം മതേതരത്താണല്ലോ ആ പിടിച്ചെടുത്തതിനൊക്കെ. ഇതേപോലെ എർദോഗാന്മാരുള്ള സ്ഥലങ്ങളിലൊക്കെ സകലതൊക്കെ വെട്ടിപ്പിടിക്കുക. ഇവിടെയാണ് നമ്മൾ ഇസ്രായേലിന്റെ മഹത്വം മനസ്സിലാക്കേണ്ടത്. മൂന്ന് മതങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരു പുണ്യഭൂമി. ആ പുണ്യഭൂമിയിൽ ഒരു വിഭാഗം ആളുകൾ പ്രാർത്ഥിക്കട്ടെ, അതിന്റെ സുരക്ഷയൊക്കെ എന്നിട്ട് ഒരുക്കി കൊടുക്കുന്നത് ഇസ്രായേൽ തന്നെ. ഈ പുണ്യമായിട്ടുള്ള അതായത് ഇസ്രായേൽ എന്ന മഹത്തായ രാജ്യം എത്രത്തോളം വലിയ രീതിയിലാണ് ജനാധിപത്യവും സ്വാതന്ത്ര്യവും ഒക്കെ അവിടുത്തെ ജനതക്ക് കൊടുത്ത് മുന്നോട്ട് പോകുന്നത് എന്ന് സുബോധമുള്ള സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. ഈ ഇസ്രായേലിനെയാണോ ഇവിടെയുള്ള സാധാരണക്കാരായ മുസ്ലിങ്ങൾ എതിർക്കാൻ നടക്കുന്നത്? തീവ്ര ചിന്താഗതിക്കാരായ ജിഹാദികൾക്ക് മാത്രമേ ഇസ്രായേലിനെ എതിർക്കാൻ പറ്റൂ. കാരണം അവർക്ക് ഹമാസിനെ പിന്തുണയ്ക്കണം. ഇവിടെ ചോരക്കളിയാണല്ലോ അവർക്ക് താല്പര്യവും. ഇവിടെ എന്നും ഈ തീവ്ര ചിന്താഗതിക്കാർക്ക് എന്നും ഹമാസിനെ പിന്തുണയ്ക്കണം. ഞാനിവിടെയുള്ള സാധാരണക്കാരായ മുസ്ലിങ്ങളോടാ പറയുന്നത്, ഇവിടെ അൽ-അക്സ മസ്ജിദ് ഉൾപ്പെടെ ഇസ്രായേലിന്റെ സൈനിക സംവിധാനങ്ങളാണ് സുരക്ഷ ഒരുക്കുന്നത്. ആ പുണ്യഭൂമിയൊക്കെ മൂന്ന് മതങ്ങൾക്കും ഒരുപോലെ പുണ്യമായിട്ടുള്ളൊരു സ്ഥലം അവർ കൊണ്ടുപോകുന്നത് ലോകത്തിന് തന്നെ മാതൃകയാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.